എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തുകയാണ്. എന്നെ തിരുവല്ലയിലേക്ക് അയിരൂർക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അവിടെ അമ്മച്ചി ആറാണ്, ആറാണുങ്ങളും ഒരു പെങ്ങളുമാണ്. അവരിലിപ്പോൾ ര ജോണിക്കുട്ടിയും വേറൊരു സഹോദരനും മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. അമ്മയും ബാക്കി എല്ലാവരും മരിച്ചുപോയി. നല്ലൊരു കുടുംബത്തേക്കാണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു അവിടെയും. എനിക്ക് എനിക്ക് അവിടെയും നല്ല സുഖമായിരുന്നു. എൻ്റെ ഫാമിലി ആളോത്ത് ജോസഫ് ഗ്രേസി, ആളോത്ത് ജോസഫിൻ്റെയും മറിയാമ്മയുടെ മൂത്ത മകളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് മാസം അഞ്ചാം തീയതിയാണ് എൻ്റെ ജനനം. എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചനും അമ്മച്ചിയുടെയും മൂത്ത മകളായിട്ട് എനിക്ക് താഴോട്ട് ആറ് സഹോദരങ്ങളുണ്ട്. രണ്ട് സഹോദരിമാരും നാല് സഹോദരങ്ങളും, ഞങ്ങൾ ഏഴുപേരും ഇപ്പോഴും സന്തോഷത്തോടെ, കുറേ പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വി ആർ സെവൻ അപ്പ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ എല്ലാവരും കുടുംബമായിട്ട് കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് എല്ലായിടത്തും സൗഖ്യമായിട്ട് മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്നു. എൻ്റെ പപ്പയുടെ ഫാമിലി മിക്കവാറും എല്ലാവരും വിദേശത്ത് തന്നെയാണ്. എനിക്ക് എനിക്കും ഞങ്ങളുടെ കുടുംബത്തിന് രണ്ട് കുട്ടികളാണ് എനിക്കുള്ളത്. കവിത ജോൺ മോള്, അവള് മൂത്തത്, അവള് ടീച്ചറാണ്, കെ ടി എം സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. മോന് ജേക്കബ് ജോൺ. ഞങ്ങള് രണ്ടുപേരെയും മോനെ മോളെന്നാണ് ഈ നാട്ടുകാരെ അറിയപ്പെടുന്നത്, ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം എഞ്ചിനീയർ ആണ്, യു എസിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ മോൻ്റെ പേര് ജേക്കബ് ജോൺ, മോൻ്റെ ഭാര്യയുടെ പേര് സവിത ജേക്കബ്. രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്, യു എസിലെ എഞ്ചിനീയർമാരായിട്ട് വർക്ക് ചെയ്യുന്നു. അവർക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത കുട്ടിയുടെ പേര് സഞ്ജന ജേക്കബ്, അവരിപ്പോൾ ഡിഗ്രി ചെയ്യുന്നു. രണ്ടാമത്തെ കുട്ടിയുടെ പേര് സാറ ജേക്കബ്, അവൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, അമേരിക്കയിലാണ് ജനിച്ചത്. എൻ്റെ മോളുടെ പേര് കവിത ജോൺ, അവളാണ് എൻ്റെ മൂത്ത കുട്ടി. അവൾ ടീച്ചറായിട്ട് കെ ടി എം ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുന്നു. അവളുടെ ഹസ്ബൻഡിന്റെ പേര് കെ പി ജോസഫ്, അദ്ദേഹം തൊടുപുഴക്കാരനാണ്. അദ്ദേഹം അധ്യാപകനായിട്ട് ജോലി ചെയ്ത് ഹെഡ്മാസ്റ്ററായിട്ട് ജോലി ചെയ് ജോലി നോക്കുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. അവർക്ക് രണ്ട് ആൺകുട്ടികളാണ്. അജയ് കെ ജോസഫ്, അദ്ദേഹം എഞ്ചിനീയറായിട്ട് ഇപ്പോൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ കുട്ടി അരുൺ കെ ജോസഫ്, ആ കുട്ടി യു കെയില് എം ബി എ ചെയ്ത് ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അവിടെ പഠിക്കുന്നു, അവിടെ ജോലിയിലിരിക്കുന്നു. അവർക്ക് രണ്ട് ആൺകുട്ടികൾ. പപ്പയ്ക്ക് കെ എസ് ആർ ടി സിയിലായിരുന്നു ജോലി.
എൻ്റെ പേര് M C John. K S R T സിയിലെ.
ആയിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
പാലക്കാടായിരുന്നു അല്ലേ?
പാലക്കാട് ഡിപ്പോയിലായിരുന്നു.
റിട്ടയർ ചെയ്ത അവിടെ വെച്ച് പാലക്കാടല്ലേ?
പാലക്കാട്ട് നിന്ന് തന്നെ വെച്ചാണ്.
എല്ലാവരും പറഞ്ഞ പ്രേമവിവാഹമാണ്. നോ, പ്രേമവിവാഹമല്ല. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പ്രേമിച്ചത്. എല്ലാവരും പറഞ്ഞ് ചോദിച്ചാൽ അതെനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ ഞങ്ങള് പിന്നെ ഇഷ്ടപ്പെട്ട് കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. തിരുവല്ലയിൽ നിന്ന് കോട്ടയം പാല കുറവലിങ്ങായിട്ട് വന്നൊരു കല്യാണം നടക്കുന്നത് അത് കുറച്ച് പാടാണ്. അത് അവിടെ നിന്ന് വന്നിട്ട് അപ്പോൾ വന്നു കണ്ടു, എൻ്റെ അപ്പച്ചന് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇന്ന് ഇന്ന് വരെയും ഞങ്ങളെ പൊന്നുപോലെ നോക്കിയ ഒരു അപ്പച്ചൻ, ഒരു ഒരു ഹസ്ബൻഡ്. ഹസ്ബൻഡിനെ പറ്റി പറയുമ്പോൾ കുട്ടികളെപ്പോഴും പറയും, കുട്ടികൾ അവരുടെ പ്രിയപ്പെട്ട പപ്പയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതം അത്രയും ഭയങ്കര സന്തോഷമാണ്. എന്നാലും ഞങ്ങൾ തല്ലുകൂടും അടികൂടും ഒക്കെ ചെയ്യാറുണ്ട്. മധുരമിഠായിക്ക് ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് പറയാൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ കുറേ നാളുകളായി എന്നോട് പറയുന്നു ഒരു പ്രോഗ്രാം ടീച്ചർ തരണം. ഞാൻ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് മാറുകയാണ്. അതിന് മാത്രമൊന്നും എനിക്കില്ല, എനിക്കതിനുള്ള ആ ഒരു ആ സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ കുട്ടികൾ വന്ന് അത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫിൽ ഒരു അഞ്ച് വർഷം കൂടി എനിക്കൊരു ഒരു വയ അഞ്ച് വർ അഞ്ച് വയസ്സ് കുറഞ്ഞു. ഞങ്ങൾക്ക് വളരെയധികം സ്വീറ്റായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും അനുഭവപ്പെട്ടു. വളരെയധികം കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഒരു ഒരുപാട് സമയം അവർ ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. നല്ല ഒരു പ്രോഗ്രാമാണ്. പ്രത്യേകിച്ച് ചന്ദ്രേട്ടനും നമ്മുടെ ബിജോ ബിനോയി അവർ രണ്ടുപേരും കൂടെ കൂടി നടത്തുന്ന ഇത് നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. വാസ്തവത്തിൽ എൻ്റെ പേര് പോലെ തന്നെ മധുരമിഠായി തന്നെയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുന്നു. ഞാനിത് കാണാറുള്ള ആളാണ്. പിന്നെ സാഹചര്യവശാൽ പലതും എനിക്ക് മിസ് ചെയ്യാറുണ്ട്. എങ്കിലും കണ്ട് ആസ്വദിച്ച് മനസ്സിനെ സന്തോഷത്തോടെ നമുക്കിത് കണ്ടോ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റിയൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ കുട്ടികൾ ഇവിടെ വന്ന് ഇത്ര ത്യാഗമൊക്കെ സഹിച്ച് ഞങ്ങൾ ഈ രണ്ട് പ്രായമായവരെ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് പറഞ്ഞു തന്ന് അതെല്ലാം ഞങ്ങളെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പ്രായത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതെല്ലാം സ്വന്തം മക്കളെ പോലെ വന്നിരുന്ന് അതെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് വളരെയധികം ഒരു അനുഗ്രഹമായി, ജീവിതത്തിലൊരു ബ്ലെസ്സിങ്സ് ആണിത്. പിന്നെ ഇതൊരു സർപ്രൈസും കൂടെ ആയി തീർന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനും കൂടി ഓർത്തിട്ടില്ല.
പ്രത്യേകിച്ച് ഈ വർഷം ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറിന്റെ അമ്പതാം വിവാഹ വാർഷികം കൂടിയാണ്. അപ്പൊ അതിൽ കൂടി ഞങ്ങൾക്ക് പങ്കുകൊള്ളാൻ ടീച്ചറിന്റെ ഈ ഒരു വസതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് ഒത്തിരി അഭിമാനിക്കുകയാണ്.
എൻ്റെ ഞങ്ങളുടെ വിവാഹ അമ്പതാം വിവാഹ വാർഷികം, അര നൂറ്റാണ്ട് ഞങ്ങളെ ഈ ഇവിടെ ജീവിച്ചു. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഞങ്ങൾക്ക് നല്ല മെസ്സേജ് ഉണ്ട്. അപ്പം അതും ഒരു സന്തോഷ വാർത്തയാണ്. അത് മധുരമിഠായിയിലൂടെ അറിയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ കുട്ടികൾ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിലും ഭയങ്കര സന്തോഷമുണ്ട്. മധുരമിഠായി എപ്പോഴും ഈ തച്ചമ്പാറയുടെ ഒരു ഊർജമായി മാറട്ടെ, തച്ചമ്പാറയുടെ ഒരു അനുഗ്രഹമായി മാറട്ടെ, തച്ചമ്പാറയുടെ ഹിസ്റ്ററി ലോകം മുഴുവൻ അറിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞങ്ങളിലൂടെ ഞങ്ങളെയും പലരും, ഞാൻ ഒത്തിരി പതിനായിരക്കണക്കിന് കുട്ടികളെ, മുപ്പത്തഞ്ച് വർഷത്തെ അധ്യാപന ജീവിതം ഒത്തിരി കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം ഈ മധുരമിഠായിയിലൂടെ ഞങ്ങളെ കാണുകയും അറിയുകയും ഒക്കെ പരി വീണ്ടും ഓർമ്മ പുതുക്കാൻ പറ്റുകയും ഒക്കെ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ കുട്ടികൾക്ക് ദൈവം തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും കൊടുക്കട്ടെ. ഇത് വീണ്ടും തച്ചമ്പാറയുടെ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എൻ്റെ mobile number nine zero seven four six zero one five three two. One more time പറയാം, nine zero seven four six zero one five three two. ഇനി നിങ്ങളെ മധുരമിഠായി കാണാത്തവര് കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടുപിടിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാൻ തുടങ്ങും. മറ്റുള്ള വേറെ എന്നെ പോലെയൊക്കെയുള്ള ബോറടിച്ചിരിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാലഘട്ടമാണെന്ന് ഈ മധുരമിഠായി എന്നുള്ള പേര് തന്നെ അപ്പൊ തന്നെ നമ്മളൊരു സ്വീറ്റ്നെസ് നുണഞ്ഞിറക്കുന്നുണ്ട്. അതിലെ പങ്ക് അതെ നല്ല നല്ലൊരു പ്രോഗ്രാമാണ്. മാത്രമല്ല തച്ചമ്പാറയുടെ ഒരു വലിയൊരു ഹിസ്റ്ററി, കുറേ കുറേ എപ്പിസോഡുകൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. വളരെയധികം അനുഗ്രഹപ്രദമാണ്. ഇത് കണ്ടവരെല്ലാം വീണ്ടും വീണ്ടും ആ അതിൽ പാർട്ടിസിപ്പേറ്റ് ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഈ പ്രോഗ്രാം നിങ്ങളുടെ ഒരു അസറ്റാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാൻ ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും, എൻ്റെ കുടുംബത്തിൻ്റെ ആശംസകളും. മധുരമിഠായി ഒരു മധുരമിഠായി തന്നെയാണ് യഥാർത്ഥത്തിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തികച്ചും അവിചാരിതമായിട്ടാണ് ഇന്ന് നമുക്ക് പുതിയൊരു അതിഥിയെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഗ്രേസി ടീച്ചറെ കുടുംബത്തെയും ഞങ്ങൾ ഈ മധുരമിഠായിലൂടെ പരിചയപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ വലിയൊരു രോഗവുമായി വന്ന് പിന്നെ മല്ലടിച്ച് പത്ത് മുപ്പത് വർഷത്തോളം ടീച്ചർ അതിൻ്റെ എല്ലാതും കഴിഞ്ഞ് ജീവിച്ച് നമ്മളുടെ ഇടയിലെല്ലാം പോസിറ്റീവായിട്ട് വളരെ ഊർജ്ജസ്വലായിട്ട് ഞങ്ങൾക്കെല്ലാം മാർഗദർശിയായിട്ട് ടീച്ചർ എപ്പോഴും വായനശാലയും മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. ഞങ്ങൾ കുറേ ദിവസമായി ടീച്ചറെ ഒന്ന് മധുരമിഠായി കൂടെ പരിചയപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി കുറേ ശ്രമിച്ചു. കുറേ ദിവസം ടീച്ചർ ഓരോ ഒഴിവഴികൾ പറഞ്ഞു. എങ്കിലും ഇന്ന് ഞങ്ങൾക്ക് അവിചാരിതമായിട്ട് ടീച്ചറെ കിട്ടി. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ജോണിച്ചാനും ടീച്ചർക്കും ഞങ്ങളുടെ മധുരമിഠായിയുടെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. എല്ലാവരും മധുരമിഠായി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് വേണം, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞു തരണം. അതുപോലെ ഇനിയും ഇതുപോലെയുള്ള പല വ്യക്തിത്വങ്ങളെ നമുക്ക് കണ്ടെത്തണം. അവരെല്ലാം നമുക്ക് മധുരമിഠായി കൂടെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അറിവൊക്കെ ഞങ്ങൾക്ക് കിട്ടണം. അതെല്ലാവരും കമൻ്റായിട്ട് ഇടുകയോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുകയോ ചെയ്യാം. ഞങ്ങളെല്ലായിടത്തും എത്തുകയും മധുരമിഠായി നമ്മുടെ thachamparaയുടെ ഭാഗത്തുള്ള എല്ലാവരെയും പരിചയപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ എല്ലാവരും കണ്ടുവല്ലോ അല്ലെ ഗ്രേസി ടീച്ചറിന്റെ ഗ്രേസ്. നല്ല ടീച്ചറോട് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. അത് ചില ബ്ലഡിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ടീച്ചറോട് എപ്പോ സംസാരിച്ചാലും നമുക്ക് എന്താണ് അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് മനോഹരമായിട്ട് ടീച്ചറിന്റെ ഇത്ര നാളത്തെ ടീച്ചറിന്റെ ടീച്ചറാണല്ലോ അല്ലെ, അതുകൊണ്ട് കുട്ടികളൊക്കെ പഠിപ്പിച്ച ഒരു അനുഭവ ജ്ഞാനം മാത്രമല്ല കുടുംബത്തിന്റെ ആ ബന്ധം, ആ കെട്ടുറപ്പിന്റെ ആണെന്ന് തോന്നുന്നു. എന്തായാലും ടീച്ചറുമായിട്ട് ഇത്ര നേരം ഞങ്ങളിവിടെ സമയം പോയത് അറിഞ്ഞില്ല. എന്തായാലും ടീച്ചറുമായിട്ട് ഞങ്ങൾക്ക് ഈ മധുരമിഠായിൽ വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനമുണ്ട്. മധുരമിഠായിക്ക് ഇത് മധുര മുഹൂർത്തം തന്നെയാണ്.